എനിക്ക് അവിടെ പോയിട്ട് high jump കണ്ടപ്പോൾ തന്നെ ഓക്കെ, ഇത് ചാടാം ഉറപ്പായി, മനസ്സിൽ തന്നെ ഒരു കോൺഫിഡൻസ് ആയി.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എക്സൈസ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ വിഷ്ണുവിനെയാണ്. വിഷ്ണു കൊട്ടേക്കാടാണ്. കൺഗ്രാറ്റ്സ് വിഷ്ണു.
Thank you sir.
Vishnu ഇവിടുത്തെ ക്യാമ്പിൽ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഇവിടെ വന്നിട്ടുള്ള വർക്കൗട്ട് നമ്മുടെ എങ്ങനെയാണ് വർക്കൗട്ട് എന്നുള്ളത് പുതിയ കുട്ടികൾക്കൊരു എക്സ്പീരിയൻസ് ഫീഡ്ബാക്ക് പറയണം.
ഇന്നലെ ഇന്നലെ പോയി എനിക്ക് നന്നായി ചെയ്യാൻ പറ്റി സാർ. ഞാനിവിടെ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ, ഏകദേശം ഒരു ഒരു മാസം ആ ടൈം തന്നെ ആയിട്ടുള്ളൂ. നന്നായി ചെയ്യാൻ പറ്റി. ജമ്പൊക്കെ സാറിൻ്റെ ജമ്പ് high jump തന്നെയാണ് എല്ലാവർക്കും. എനിക്ക് അവിടെ പോയിട്ട് high jump കണ്ടപ്പോൾ തന്നെ ഓക്കെ, ഇത് ചാടാം ഉറപ്പായി, മനസ്സിൽ തന്നെ ഒരു കോൺഫിഡൻസ് ആയി. long jump ആയാലും ശരി, ഷോർട്ട് പുട്ടായാലും എല്ലാതും ഫസ്റ്റ് ട്രൈയിൽ തന്നെ എടുക്കാൻ പറ്റി. പിന്നെ എല്ലാം സാറിന് തന്നെയാണ് thanks sir. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും ഇവിടെ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇവിടെ വരുന്നവർക്ക് ജമ്പുകളൊക്കെ എന്താ പറയുക, കുറച്ച് വീക്കായിട്ടുള്ളവർ നന്നായി ചെയ്യും, ഷുവറായിട്ടും ചെയ്യും. എല്ലാവർക്കും നന്നായി ചെയ്യാൻ പറ്റുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്ര തന്നെ സാർ.
ഓക്കെ, എന്തായാലും ഇവിടുന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുട്ടികൾ നമ്മുടെ ക്യാമ്പിലുണ്ട്. അപ്പോൾ ഇനി വരുന്ന കുട്ടികളോടും അതേപോലെ എല്ലാവരോടും എന്താണ് പറയുള്ളത്? ഒരു ഷോർട്ട് പീരീഡിൽ നിങ്ങളിപ്പോൾ ഹൈ ജമ്പും ലോങ് ജമ്പിനും വേണ്ടി മാത്രമാണ് എന്നെ സമീപിക്കുന്നത്. കാരണം ഒരാൾ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് അരമണിക്കൂറിലൊക്കെ high jump കിട്ടിയവരുടെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഓരോ ആൾക്കാരുടെയും ബോഡി ലാംഗ്വേജ് വ്യത്യാസമാണ്. നിങ്ങൾക്ക് നമ്മുടെ വർക്കൗട്ട് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഹൈ ജമ്പും ലോങ് ജമ്പും കിട്ടുള്ളൂ. കാരണം നമ്മുടെ വർക്കൗട്ടിൻ്റെ വീഡിയോ ഒരെണ്ണം പോലും നമ്മൾ അധികം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരുന്നവർക്ക് നമ്മുടെ വർക്കൗട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങൾക്കൊരു ത്രീ വീക്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഹൈ ജമ്പും ലോങ് ജമ്പും കിട്ടും. എന്താണ് പുതിയ കുട്ടികളോട് ഒന്നുകൂടി വിഷ്ണുവിന് പറയാനുള്ളത്?
മെയിനായിട്ട് വർക്കൗട്ടിന് വെള്ളം ചേർക്കാണ്ടിരിക്കുക. നമ്മൾ സാറ് പറയണ വർക്കൗട്ട് കറക്റ്റായി ഫോളോ ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയൊരു കാല് വേദനയൊക്കെയാണ് പറഞ്ഞിട്ട് ഇതാ അങ്ങനെ മാറിയിരുന്നു സാർ വയ്യ, അതിലൊന്നും കാര്യമില്ല. മാക്സിമം ചെയ്യുക. പിന്നെ അത്രയും പെയിൻ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ നമ്മുടെ പെയിൻ എത്രയാണെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് മാറി നിൽക്കുക. ചെറിയൊരു പെയിനൊന്നും, അതായത് വർക്കൗട്ടിന് വെള്ളം ചേർക്കാന്ന് സാറ് പറയില്ലേ, അതിലൊന്നും നിൽക്കാത്തത്. അങ്ങനെയുള്ളവർക്കൊക്കെ കിട്ടും. അത്യാവശ്യം ഒരു ഫിസിക്കലി ചെറിയൊരു ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് അടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും കിട്ടും, ഇവിടുത്തെ അത്യാവശ്യം എല്ലാവർക്കും കിട്ടും. ആരും ടെൻഷൻ അടിക്കണ്ട. വേണ്ടാത്ത ടെൻഷൻ അവിടെ പോയിട്ട് വലിച്ചു വാരി കയറ്റി കുളമാക്കാണ്ടിരുന്നാൽ മതി, കിട്ടും. ഓൾ the best എല്ലാവർക്കും.
ഓക്കെ, ഒരു ക്ലാപ്പ് കൊടുക്കുക. ഓക്കെ, ഒരിക്കൽ കൂടി congrats.
Thank you sir.
Okay, one two three four seven eight nine ten.